വിലങ്ങാട് ദുരന്ത മേഖലകൾ സന്ദർശിച്ച് ഷാഫി പറമ്പിലമ്പി ക്യാമ്പുകളിൽ വേണ്ട അടിയന്തര ആവശ്യങ്ങളെല്ലാം ഉറപ്പാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പച്ചക്കറി മുക്ക് മേപ്പയിൽ വടകര മൊത്തത്ത് പ്ലാസ ബിൽഡിംഗ് പൈപ്പ് ലൈൻ റോഡ് കല്ലാച്ചി ഞാനിപ്പോ വെലങ്ങാടിലെ മഞ്ഞച്ചീടി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത് എന്റെ പുറകിൽ കാണുന്നത് വലിയ ഉരുൾപൊട്ടലുണ്ടായി ആ വനത്തിൽ നിന്ന് കല്ലും മണ്ണും വെള്ളവും പാറയും എല്ലാം ഒഴുകി വന്നിട്ടുള്ള സ്ഥലമാണ് കാണുമ്പോൾ ഇത് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പുഴയുടെ പോലെ തോന്നുമെങ്കിലും ഇവിടുത്തെ ഒരു ഭീകരാവസ്ഥ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പറയാണ് ഇവിടെ ഒരു ചെറിയ കടകളും അതുപോലെ വായനശാലിയും നിരവധി വീടുകളുള്ള ഒരു പ്രദേശമായി ആ പ്രദേശം തന്നെ ഇല്ലാതായ തരത്തിലായി പോയിരിക്കുക ഒന്ന് അങ്ങോട്ട് നോക്കുക ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ അവിടെ നിങ്ങളൊന്ന് കാണിച്ച അത് അവിടെ എത്ര വീടുകളാണ് ഉണ്ടായിരുന്നത് ആ മണ്ണടിഞ്ഞ് നിൽക്കുന്ന മുത്ത വീടുകളാണ് കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെയായിരുന്നു വായനശാലയായിരുന്നു ഇതിന്റെ തൊട്ട താഴെ നിങ്ങൾ താഴോട്ട് താഴോട്ട് നോക്കും ഇതിന്റെ തൊട്ട താഴെ കാണുന്ന പാറയിൽ കല്ല് ഒന്നും കൂടെ ഉണ്ടായിരുന്നില്ല ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശമൊന്നും അങ്ങോട്ട് നോക്കി ആളുകൾ താഴോട്ട് ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്നൊരു സ്ഥലമാണ് ഇവിടെ മൂന്ന് കടകളുണ്ടായിരുന്നു മൂന്ന് കടകളുണ്ടായിരുന്നു നിരവധി വീടുകളുണ്ടായിരുന്നു അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു ഇതിന്റെ തൊട്ടടുത്താണ് മാത്യു മാത്യുമാഷ് എന്ന ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഭാഷ അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ് പക്ഷെ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിനാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പുറത്ത് കടത്തിക്കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനോ ഒക്കെ വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി അദ്ദേഹത്തിന് പിടിച്ചെടുക്കാൻ കഴിയില്ല അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറെടുക്കാൻ വേണ്ടി ഒപ്പമുള്ള ആളുകൾ തിരിഞ്ഞു ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുരിശുപള്ളിയും കടമുറിയും എല്ലാം എടുത്തോട്ട് പോയി ഇപ്പൊ മാത്യുമാഷെ കാണാനായിരിക്കുകയാണ് ഇപ്പൊ ഇവരോട് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവരുടെ വീട് നഷ്ടപ്പെട്ടത് ഈ വീട് ഞാൻ നേരത്തെ കാണിച്ച ആളാണ് ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് അന്ന് രാത്രി മേലെ ഉരുൾപൊട്ടിട്ടുണ്ടെന്നുള്ള ഒരു ചെറിയ സൂചന കിട്ടിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റി ആ ആളുകൾ മാറിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ വയനാട് കേട്ടതുപോലെ വലിയൊരു ദുരന്ത വാർത്ത ഇവിടെയും കേൾക്കേണ്ടി വരുമായിരുന്നു ഇപ്പോഴത്തെ സാഹചര്യം ഇവിടെ വളരെ ഭീകരമാണ് ഞാൻ അപ്പുറത്ത് ഈ പിന്നെ മഞ്ഞത്തിന്റെ അപ്പുറത്ത് മഞ്ഞത്തിരു ഭാഗത്തേക്ക് പോയി അങ്ങോട്ടേക്ക് ഒരു വാഹനവും പോകാൻ പറ്റില്ല ഒരാളെ ആശുപത്രിയിലേക്ക് ഉണ്ടവർ തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുക അവർക്കൊരു വശത്തേക്കും ഒരു വാഹനത്തിൽ പോകാൻ കഴിയില്ല രോഗിയായിട്ടുള്ള ആളുകൾ വയസ്സായ ആളുകൾ വരെയുണ്ട് അതുപോലെ തന്നെ മരുന്നിനാവശ്യമുള്ളവർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട് അവശ്യ വസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ ബയറേൻ റജ്ഞന്റെയും എൻ ഡി ആർ എഫിന്റെയും ടീം പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവരെല്ലാവരും വന്ന് ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു ആ ഒരു ഒരുക്കാൻ നല്ലതെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അത് ഏതാണ്ട് ഇന്ന് പൂർത്തിയായാൽ നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ഈ പ്രദേശത്ത് വേണ്ടിവരും എന്ന് മാത്രമല്ല അവിടെ വീട് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഇവിടുത്തെ ഒരു വീട് ഇവിടെ പടപ്പണി അങ്ങടിയാത്തൊരു സാഹചര്യമാണ് അതുപോലത്തെ ഒരു ഗുരുതര സാഹചര്യത്തിൽ അതോടൊപ്പം തീർത്തും മോശപ്പെട്ടിരിക്കുകയാണ് വയനാടുണ്ടായതുപോലെ തന്നെ അപകടം ഉണ്ടാവുമായിരുന്നു ഇന്നലെ രാത്രി ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിൽ അച്ഛനും ജനങ്ങളും നാട്ടുകാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരെയും മാറ്റിയതുകൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ നാട് ഒഴിവാക്കിയത് അതിനിടക്കും മാധ്യമാക്കെ കാണുന്നില്ല എന്നുള്ള സങ്കടം നാടിനൊന്നാകെയുണ്ട് അപ്പോൾ വേലങ്ങാടിനും കുറച്ച് ആവശ്യങ്ങളുണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം വടിയുടെ കാര്യ പോലും തുടങ്ങി വെച്ചിട്ടുണ്ട് ഒരു മെഡിക്കൽ ടീം ഇങ്ങോട്ടേക്ക് വരാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട് പിന്നെ വയനെപ്പ് എൻ ഡി ആർ എഫ് ചേർന്ന് ഇങ്ങോട്ടേക്ക് ഒരു ജീപ്പെങ്കിലും പോകാനുള്ള സംവിധാനമാക്കിയാൽ ബാക്കി ആവശ്യ വസ്തുക്കൾ എത്തിക്കാതെ ഇവിടെ കറണ്ടില്ല അതുപോലെ തന്നെ ജനറേറ്റർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതില്ലാതായിപ്പോയി പിന്നെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഞാൻ അറിയിക്കാം എന്താണെങ്കിലും ഇത് പിന്നെ വളരെ ഗൗരവത്തോടെ തന്നെ ഭരണകൂടം കാണേണ്ട ഒരു കാര്യമാണ് മഴ വീണ്ടും പെയ്യുകയാണ് ഇപ്പൊ താമസിക്കുന്ന ഇടങ്ങൾ പോലും സുരക്ഷിതമല്ല എന്ന് അറിയുന്നു പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാം ഇവിടുത്തെ അവസ്ഥയും ഞാൻ പിന്നെ പൊതുജനങ്ങളുടെയും ഇവിടുത്തെ ഭരണകൂടത്തിന്റെയും മുമ്പാകെ കൊണ്ടുവരിക ദയനീയമായ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത് പിന്നെ ഇടങ്ങൾ പല പല പ്രദേശങ്ങളെ ഇല്ലാതായിപ്പോയി പലരുടെയും വീടുകൾ പൂർണ്ണമായിട്ടില്ലാതായിപ്പോയി പലർക്കും ഈ വീടുകളിൽ ചെന്ന് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി സാഹചര്യമായിക്കൂടി അവരുടെ കൃഷിയും കടയും മറ്റെല്ലാം ഒരു ജനത ഒറ്റപ്പെട്ട വ്യക്തിയാണ് നിലങ്ങാട് അവരെല്ലാവരും കൂടെ ചേർന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അതിന്റെ കൂടെ നമുക്കും പങ്കാളികളാവാം ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ് ചിലത് മനോഹരമായത് കവിത പോലെ ഹൃദയം ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തു പിടിക്കലുകൾ കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ സങ്കല്പങ്ങളെ ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത് എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം ഫാമിലി സെന്റർ